വലിയ ഒരു നന്ദി പ്രശ്നം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ആഗ്രഹിക്കുന്നുമില്ല കാരണം കഴിഞ്ഞ ഞായറാഴ്ച കാര്യമാത്രം പ്രസക്തമായിട്ട് തന്നെ ഞാൻ എന്റെ നന്ദി പറഞ്ഞ് അവസാനിപ്പിച്ചതാണ് ഈ ഒരു സെന്റോഫിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ ആ രീതിയിൽ ഒരു ക്രമീകരണം നടത്തിയത് പക്ഷേ കാരണം കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ ഏറെ സന്തോഷകരമായിരുന്നു സ്നേഹം വന്നതായിരുന്നു ഇനി സാർ സൂചിപ്പിച്ചതുപോലെ ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ള ഇരുപത്തി ഒൻപതാം എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട് നാശത്തിനുള്ള പദ്ധതി അല്ലത് ക്ഷമത്തിലും ശുഭകരമായ ഭാവിക്ക് വേണ്ടി പ്രത്യാശ നൽകുന്ന പദ്ധതി ആണ് എന്ന് ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു പാതിമടയുന്നു വീണ്ടും നടക്കുന്നു ഇതിനെ നമ്മൾ ആ ഒരു വിശ്വാസത്തിന്റെ ആഴത്തിൽ നോക്കി എല്ലാ യാത്രയും പോലും ജീവിതത്തിൽ വരുന്ന സന്തോഷങ്ങളും സങ്കടങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എല്ലാം നമുക്ക് ഹൃദയത്തിൽ ചേർത്ത് വെക്കാനായിട്ട് സാധിക്കും അതുകൊണ്ട് തന്നെ മുൻപോട്ടുള്ള ജീവിതത്തിന്റെ വഴിത്താലകളിൽ തരാനുള്ള വലിയ സ്നേഹത്തിൽ ചേർന്ന് നിന്ന് പോകാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കും ഒരു ഒരു കുറവുകളും പോരായ്മകളും ഇല്ലാതെ നിങ്ങൾ എന്നെ സ്നേഹിച്ചു എന്നൊപ്പം തിന്നു കാരണം ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതൊന്നും ഒരു വികാരിശന മാത്രം എടുക്കുക വേണ്ടോ അല്ല അതിനപ്പുറത്ത് ഇടപെ ജനങ്ങളോട് ഒന്നുപോലെ ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുള്ളത് അത് ആത്മീയ മേഖലയിലാണെങ്കിലും ഭൗതിക മേഖലയിലാണെങ്കിലും എല്ലാം ഈ രണ്ട് മേഖലകളും എടുത്തു നോക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് തൃപ്തിയാണ് കാരണം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ സൂചിപ്പിച്ചിരുന്നു ഈ പള്ളി നിറയെ ആളുകൾ നിന്ന് വിലയർപ്പിക്കുമ്പോൾ വലിയൊരു സന്തോഷമാണ് അപ്പൊ ദിവസങ്ങളിൽ പോലും നമ്മുടെ ദേവാലയത്തില് രണ്ടുപേരും കുർമാരക്കി കൊടുക്കത്തക്ക രീതിയിൽ പള്ളി നിറയെ ആളുകൾ വിലയർപ്പിക്കാൻ വരുന്നു എന്നുള്ളത് നമ്മുടെ വലിയ ദൈവാനുഗരണത്തിൻ്റെ ഒരു അടയാളമാണ് അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടതുകയോട് ചേർന്ന് നിൽക്കാനും വലിയർപ്പിക്കാനും ഒക്കെ തയ്യാറായി വന്നു എന്നുള്ളത് വേറെ സന്തോഷകരമായ കാര്യമാണ് അതോടൊപ്പം ഭൗതികമായിട്ടുള്ള വളർച്ചയുടെ മേഖലകളൊക്കെ നമ്മൾ കണ്ട് അറിഞ്ഞു മനസ്സിലാക്കിയതാണ് എല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ് അപ്പൊ അതെല്ലാം തുടർന്നും ഇതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സും പ്രിയപ്പെട്ട കൈക്കാരന്മാര് കമ്മിറ്റി അംഗങ്ങള് സംഘടനാ ഭാരവാഹികള് ഇടവക ജനം എല്ലാം നൽകിയ സ്നേഹത്തെ എല്ലാം നന്ദിയോടെ ഓർക്കുകയാണ് ഒപ്പം എനിക്ക് ഈ ട്രാൻസ്ഫർ ഓർഡർ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോഴും എന്റെ അടുത്ത് കൂടുതൽ ആളുകൾ കടന്നു വന്ന് നമ്മുടെ യാക്കോ പായസമാണ് അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഉപ്പ് ഒപ്പുശേഖരണം നടത്താൻ പോകണം അപ്പൊ ആ ഒരു സ്നേഹവും സൗഹൃദവും അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ കൂടി അമ്പലത്തിൽ നിന്നുള്ള ശാന്തി ഉൾപ്പെടെ ഉള്ളൂ അപ്പൊ ഞാൻ ഓർക്കരുത് വേറൊന്നും വലിയ കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഞാൻ എല്ലാവരുടെയടുത്ത് പോയിട്ടുണ്ട് എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ടുണ്ട് എല്ലാവരും സ്നേഹിച്ചിട്ടുണ്ട് ചീച്ചു കാണിച്ചിട്ടുണ്ട് ഇത്രയുള്ളൂ അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമില്ലാണ്ട് കാരണം ആത്യന്തികമായിട്ട് അത് മാത്രമേ ബാലൻസ് വേറൊന്നുമില്ല വേറൊന്നുമില്ല നമ്മളിപ്പോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതെല്ലാം തീർന്നു അതിനപ്പുറത്ത് വ്യക്തിപരമായ ബന്ധങ്ങൾ സ്നേഹബന്ധങ്ങൾ മാത്രമാണ് എന്നും നിലനിൽക്കുന്നതും ബാക്കി നിൽക്കുന്നതും എന്നുള്ള ആ ഒരു കാര്യം അത് ജീവിതം പഠിപ്പിച്ചു തന്ന പരിടേമാണിത് അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹവും സ്വതന്ത്രവും ഞാൻ കഴിഞ്ഞതിൻ്റെ മുകളിൽ തന്നെ ആറാഴ്ച പറഞ്ഞതുപോലെ എല്ലാ ദിവസവും മിനിമം ഒരു രണ്ടോ മൂന്നോ എല്ലാവരും എങ്കിലും പറയാനായിട്ട് നിങ്ങളന്ന് തുടങ്ങുകയാണ് ഞാൻ എന്നെ സ്നേഹിച്ചുകൊണ്ട് എനിക്ക് തന്നെ ഇഷ്ടമാണ് നിങ്ങളോട് എനിക്ക് സ്നേഹമാണ് ഇത് അപ്പൻ അമ്മിയോടും അമ്മ അപ്പൻ പോകും മക്കളോടും മക്കള് സഹോദരങ്ങളോടും ഒക്കെ പറയട്ടെ ഈ ഒരു സ്നേഹം അത് ആത്മാർത്ഥതയുള്ള സ്നേഹമാക്കുക കാരണം ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് ആത്മാർത്ഥതയില്ലാത്ത സ്നേഹമൊക്കെ ജനം തിരിച്ചല്ലേ സംശയത്തിൽ അപ്പം ആ സേവനം ആത്മാർത്ഥതയായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ഉണ്ട് ആത്മാർത്ഥതയോട് കൂടി തന്നെ മുഖത്തു നോക്കി പറയാനായിട്ട് നമുക്ക് വെച്ച് അവിടെയാണ് കൂടുതൽ സ്നേഹം ഉണ്ടാകുന്നത് അപ്പൊ ഞാനിവിടെ ഒത്തിരി പേരോട് പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഒരു സ്നേഹത്തിന്റെ ഭാവം മാത്രമായിരുന്നില്ല എനിക്കുണ്ടായിരുന്നത് അല്ലാതെ ഒക്കെ വന്നിട്ടുണ്ട് പക്ഷേ ആ രൗദ്രഭാവങ്ങൾ വന്നത് പലതും ആ വ്യക്തിയും ഞാനും മാത്രം അറിഞ്ഞു കടന്നുപോയിട്ടുണ്ട് അല്ലെങ്കിൽ ആ ഒരു കുടുംബവും ഞാനും മാത്രം അറിഞ്ഞ് കടന്നുപോയിട്ടു പക്ഷെ അതൊക്കെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തന്നിട്ടുണ്ട് അതുകൊണ്ട് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോ കാര്യങ്ങളെയും നോക്കി കാണാനും ഓരോ കാര്യങ്ങളെയും കൃത്യതയോടെ മുമ്പോട്ട്

ും നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ് നിങ്ങൾക്കറിയാമല്ലോ ഞാന് നാളെ വൈകിട്ട് ഇവിടെ നിന്നും യാത്രയാവുകയാണ് അതിരായാലും ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം കടകളിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞാന് പറഞ്ഞതുപോലെ കൊച്ചു നാഗപ്പുഴപ്പള്ളിയാണല്ലോ കൊച്ചു നാഗപ്പുഴ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നാഗപ്പുഴപ്പള്ളി പോലെ തന്നെ പ്രസിദ്ധമായി ഉയരുന്ന ഒരു ദേവാലയമാണ് കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ അങ്ങ് കയറി ചിട്ട മലമടക്കുകളിൽ നിന്നും മൂന്നാറിൽ നിന്നുമൊക്കെ സാധാരണ ജനം ഈ കുട്ടമ്പുഴ അമ്മയുടെ അടുത്തേക്ക് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുവായിരുന്നു അത് കേവലം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുക രണ്ട് ദിവസങ്ങളോളം അവരുടെ ഭജനയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് കാരണം ആ വരാൻ പോകുന്ന ഒരു വർഷത്തെ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് അവരുടെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ക്രൂപാലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടമായിരുന്നു അപ്പം അങ്ങനെ പലപ്പോഴും എൻ്റെ നമ്മുടെ ഇടവക്കാരെ തന്നെ എന്നോട് പറഞ്ഞു എന്ന് വച്ചാൽ ഞങ്ങളിങ്ങനെ ഇന്ന കാര്യത്തിൽ പോകുന്നു അല്ലെങ്കിൽ കാട്ടിലേക്ക് പോകുമ്പോൾ അവിടെ അമ്മയുടെ അടുത്തുകൂടി പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിച്ച് പോകാറുള്ളൂ അപ്പം ഈ ഒരു രീതിയിൽ അപ്പം അങ്ങനെ ഒരു ഒരു വലിയ അമ്മയുടെ ഉള്ള ഒരിടമാണ് അപ്പോൾ അതിന് വലിയൊരു സന്തോഷമാണ് കാരണം എൻ്റെ പൗരഭുദ്ധ ജീവിതം തുടങ്ങിയത് ഞാൻ ആദ്യമേ പുരുഷനായിട്ട് ഇരുന്നത് നാല്പ്പുഴ പള്ളിയിലാണ് വീണ്ടും അച്ഛൻ സ്വാമിയുടെ വലിയ സാന്നിധ്യമുള്ള കൊച്ചു നാഗപ്പുഴ പള്ളിയിലേക്ക് വികാരി അച്ഛനായിട്ട് പോകാൻ സാധിക്കുന്നു എന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ട് ഒത്തിരി സന്തോഷത്തോടെ പോയിട്ട് നിങ്ങളെ അങ്ങോട്ടും സ്വാഗതം ചെയ്യുകയാണ് ഏറ്റവും പലപരമായിട്ടും ഭംഗിയായിട്ടും അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ കഥാവിൽ ഇടപെടൽ എല്ലാ മേഖലകളിലും ലഭിക്കട്ടെ ഞാൻ അറിഞ്ഞോ ആരും ശക്തപ്പെടുത്തിയിട്ടില്ല വിഷമിടിച്ചിട്ടുമില്ല ഈ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് വിഷമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലും അത് വിഷമമായല്ലോ എൻ്റെ മനസ്സിൽ തോന്നിയാൽ ഞാൻ ഒത്താൻ അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം അവരോട് നേരിട്ട് അത് വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ പുറത്തു വെച്ചാണെങ്കിലും ഞാൻ അവരോട് ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പം അല്ലാതെ ഏതെങ്കിലും തരത്തിലെങ്കിലും ആരെയെങ്കിലും വിഷമിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുന്നു അതൊന്നും മനപൂർവ്വം ഞാൻ പറഞ്ഞു എവിടെ നിന്ന് തിരികെ പോകുമ്പോൾ എനിക്ക് ഇടപെടൽ ഒരാളോടും ഒരു ഒരു വ്യക്തിയോടും എൻ്റെ മനസ്സിലൊരു ദേഷ്യവും വിഷമോ ഒന്നുമില്ല ഇല്ലാതെ സ്നേഹം മാത്രമാണ് അപ്പം അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നൊന്നും ക്ഷമിക്കുക പൊറുക്കുക ഒരു അനുജനോട് അല്ലെങ്കിൽ ഒരു മകനോട് അല്ലെങ്കിൽ ഒരു സഹോദരനോട് എന്നുള്ള ആ ഒരു രീതിയിൽ ഏറ്റവും നന്നായിട്ട് നമുക്കിവിടെ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ ഒത്തിരി സ്നേഹപ്പെടുന്ന എൻ്റെ പേരിയുടെ അടുത്തൊന്നും നന്ദി പറയുന്നില്ല ഇതിൻ്റെ വീട്ടിലും കൈകാര്യമാരാണ് എനിക്കറിയാം നന്ദി പറയുന്നത് പാട്ടിലെന്ന് ഞാൻ പറഞ്ഞത് ഇതിൽ തന്നെ ഓക്കെ ഇവിടെ സാരീനികൾ ഉപദേശം വന്നു അച്ഛനും ഏത് ഇടവകയിൽ ചെന്നാലും ഇങ്ങനെയൊരു കാര്യം ഒരു ഒരു അരമണിക്കൂർ ഇരുന്ന് കൊടുക്കുക എന്നുള്ളത് ഇടവക ജനത്തിന്റെ അവകാശമാണ് എന്ന് പറഞ്ഞുതായാലും അപ്പൻ്റെ ഉപദേശം പോലെ ഞാനത് സ്വീകരിക്കുകയാണ് അവരുടേതായ സന്തോഷം ഒത്തിരി സ്നേഹം ഒത്തിരി നന്ദി ഒത്തിരി സ്നേഹം ഇനി ഈ സമയം ഞാൻ ഉപകരിക്കുന്നില്ല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ